അടുത്ത് പറയണത് ഭിയാദേയം. ഭീ ഭയം, ഭിയാ ഭയത്തോടുകൂടി ദാനം ചെയ്യേണ്ടതാണ്. എന്തിനെ ഭയം? ഭയം പാടില്ലല്ലോ. ഏയ് ഭയം പാടില്ല, പക്ഷെ ദാനം ചെയ്യുമ്പം ഭയം നല്ലതാ. എന്താ ഭയം? ഭഗവാനെ നീയാണ് തന്നത്, നീ തന്നെയാണ് ചോദിക്കണതും എന്നൊരു ഭയം നമുക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ, എന്ത് പോക്കറ്റിലുണ്ടാവേ, ഇല്ലെങ്കിൽ പോക്കറ്റിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടാവും, ബാഗിൽ വെച്ചിട്ടുണ്ടാവും, പോക്കറ്റിലൊന്നുമില്ലല്ലോ. അപ്പോൾ ചോദിക്കുന്നത് ആരാ? സാക്ഷാൽ ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ ദാനം ചെയ്യുമ്പോഴുള്ള ഭയം താനേ ഉണ്ടാവും. ഇതിലൊരു തെറ്റ് വന്നു പോവരുതേ, തെറ്റ് വന്നു പോവരുതേ എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. അതുകൊണ്ടാണ് ഭിയാദേയം. സർവോപരി സംവിദാദേയം, ശരിയായ അറിവോടുകൂടി ദാനം ചെയ്യണം. ശരിയായ അറിവോടുകൂടി ദാനം ചെയ്യണം. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും അർത്ഥിക്കുന്നവർക്കാണ് കൊടുക്കുക. അർത്ഥിക്കുന്നവർക്ക് കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ അർഹിക്കുന്നവർക്കാണ് കൊടുക്കേണ്ടത്. ഈ അർഹതയും അർത്ഥനയും വേർതിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ പലപ്പോഴും അർഹിക്കാത്തടത്ത് കൊടുത്തുകൊണ്ടിരിക്കും, കാരണം അവരർത്ഥിക്കുന്നുണ്ടാവും. അപ്പം അർഹത മനസ്സിലാക്കാൻ കഴിയണം. താൻ ആർക്ക് ദാനം ചെയ്യുന്നോ അവിടത്തേക്ക് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ അവിടെ സംശയം വരും, നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുമോ? എന്താ അഭിപ്രായം? കഴിയില്ല. ഉദാഹരണം പറഞ്ഞാൽ സാത്വികമായ ദാനത്തെക്കുറിച്ച് പറയുന്നിടത്ത് ഭഗവാൻ പറയും തൻ്റെ ഗീതോപദേശത്തിൽ, ദാത്തവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം എന്ന്. ഇപ്പൊ ദാത്തവ്യമിതി യദ്ദാനം ദീയത്തെ അനുപകാരിണേ, ദാനം ചെയ്യേണ്ടതാകുന്നു എന്ന ബോധത്തോടു കൂടി തിരിച്ചുപകാരം ചെയ്യാത്ത ആൾക്ക് നമ്മൾ യാതൊന്ന് ചെയ്യുന്നുണ്ടോ അതാണ് സാത്വിക ദാനം. പിന്നെ അത് എന്തൊക്കെ വേണം? ദേശേ കാലേച്ച പാത്രേച്ച, ദേശത്തിലും കാലത്തിലും പാത്രത്തിലുമായിരിക്കണം. അതാണ് സാത്വിക ദാനം എന്ന് ഭഗവാൻ പറയും. ഇത് നമുക്ക് എങ്ങനെയാ പൂർണ്ണമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
ദേശം, കാലം, പാത്രം. ആദ്യത്തെ നമുക്ക് ശരിയാക്കാം. ആദ്യത്തെ 100% ഭഗവാൻ പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാം. ദാത്തവ്യമിതി യദ്ദാനം ദീയത്തെ അനുപകാരിണേ, തിരിച്ചുപകാരം ചെയ്യാത്ത ആൾക്ക് ചെയ്യുന്ന ദാനം. അപ്പം നമ്മൾ എന്തെങ്കിലും ഇന്ന് ഞാൻ ഇവന് 10 രൂപ കൊടുക്കുകയാണ്, എന്നാലല്ലേ നാളെ അവനോട് 15 ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റൂ എന്ന കാഴ്ചപ്പാടോടുകൂടിയാണോ ചെയ്യണത്? അത് ദാനമല്ല, അത് സാത്വികമല്ല. പലപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്, ഇല്ലേ? ഉണ്ട്. ഇന്നിപ്പോൾ അവന് കൊടുക്കാൻ, നാളെ നമ്മൾ ആവശ്യം വരുമ്പോൾ ഇങ്ങോട്ട് ചോദിക്കാലോ, ഇല്ലെങ്കിൽ അവനെ കൊണ്ട് ഇന്ന ഉപകാരം എനിക്കുണ്ടാവും. അപ്പം അവനോട് പണമൊന്നും ഞാൻ ചോദിക്കില്ല, എന്നാൽ അവനെ കൊണ്ടുവന്ന ഉപകാരം എനിക്കുണ്ടാവും, ആ അതുകൊണ്ട് കിടക്കട്ടെ. അതൊന്നും സാത്വിക ദാനമല്ല. അതെല്ലാം ഒരുതരം ഡെപ്പോസിറ്റ് എന്ന് പറയാം, ഒരു ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് മരിച്ചു കഴിഞ്ഞിട്ട് സ്വർഗം കിട്ടും, അതിന് കിടക്കട്ടെ ഇന്നത് എന്ന് വിചാരിച്ചാൽ ദാനാണോ? എന്താ അഭിപ്രായം? അത് ഇൻവെസ്റ്റ്മെൻറ്റാ, അത് ദാനമല്ല. ഇതിന് നിനക്ക് ഫലം ഉണ്ടാവട്ടെ എന്നുള്ള ഭാവനയോട് കൂടിയാണെങ്കിൽ അത് ദാനമല്ല, അത് ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമാണ്, അത് നിക്ഷേപമാണ്. അപ്പം അനുപകാരിയായിരിക്കണം അയാൾ. രണ്ട്, കർത്തവ്യതാബോധം തനിക്ക് വേണം. ദാതവ്യം, നൽകേണ്ടതാകുന്നു എന്ന കാഴ്ചപ്പാട് വേണം. ഇങ്ങനെ യാതൊരു ദാനം ചെയ്യുന്നുണ്ടോ ഇത്രയും ഒരു തകരാറുമില്ല കേട്ടോ. ഇനി ഭഗവാൻ പറയണ അടുത്തത് കുറച്ച് തകരാറുള്ളതാണ്. ദേശേ കാലേച്ച പാത്രേച്ച, ദേശത്തിലും കാലത്തിലും പാത്രത്തിലും. ഇതെങ്ങനെ നമുക്ക് നിർണയിക്കാൻ പറ്റുക? ആചാര്യന്മാർ പറഞ്ഞു തരും, നല്ല ദേശം, തീർത്ഥസ്ഥലങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ദാനം വിശിഷ്ടമാണ്. ശരിയാണ്. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ ഇതൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടാൻ തുടങ്ങി. ഇപ്പം തീർത്ഥങ്ങളിലൊക്കെ മിക്കവാറും വലിയ മാഫിയകളാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നമ്മൾ ദാനം ചെയ്യുന്നത് മുഴുവൻ അപകടത്തിനായിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതെ, മിക്കവാറും നമ്മൾ ദാനം എന്നുള്ള ഭാവനയിൽ ശ്രദ്ധയോടുകൂടി കൊടുക്കുന്നതാവും, പക്ഷെ അത് ഉപയോഗിക്കപ്പെടുന്നത് ധർമ്മവിരുദ്ധമായിട്ടാവും. അപ്പൊ ദേശം ശരിയാവുമോ എന്ന് ചോദ്യം. പിന്നെ ദേശം പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ദേശത്തിൽ ദുഷിച്ച ദേശം എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴും ദുഷിച്ചെന്ന് പറയാൻ പറ്റുമോ? നല്ല ദേശം നമ്മൾ പറയുന്നത് എപ്പോഴും നല്ലതെന്ന് പറയാൻ പറ്റുമോ? കാരണം നല്ല ദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തട്ടിപ്പ് ഗ്രൂപ്പുകളുണ്ടാവും. ദുഷിച്ച ദേശം എന്ന് പറയുന്നിടത്ത് സജ്ജനങ്ങളുണ്ടാവും. നമുക്ക് എങ്ങനെ അറിയാം?
നമ്മളെപ്പോഴും ഓർമ്മിക്കാറുണ്ട്, ആശ്രമത്തിൽ, അദ്വൈതാശ്രമത്തിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, ഇപ്പോൾ ഇല്ല, മരിച്ചു. സാത്വികൻ എന്ന് പറഞ്ഞാൽ സാത്വികൻ മാത്രമല്ല, അത്രയൊരു ശുദ്ധ സ്വഭാവിയാ, എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്യുന്ന, വളരെ സൗമ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, വർത്തമാനം എല്ലാം. അങ്ങനെ അദ്ദേഹത്തിന് ചെറിയ ചില രോഗങ്ങൾ ശരീരത്തിലുണ്ട്. ഒരു ദിവസം അദ്ദേഹം കോഴിക്കോട് പട്ടണത്തിലൂടെ അങ്ങ് നടക്കുക, ഫുട്പാത്തിലൂടെ അങ്ങ് നടക്കുക. അപ്പോൾ തല കറങ്ങി വീണു, ബോധം കെട്ടു. വീണത് എവിടെയാ? ചാരായ ഷാപ്പിൻ്റെ നേരെ മുമ്പിൽ. അന്ന് ചാരായ ഷാപ്പുകളുള്ള കാലമാണ്, നിരോധിക്കപ്പെട്ടിട്ടില്ല ആ കാലമാണ്. അത് നേരെ മുമ്പിൽ അതേ അങ്ങനെ കമിഴ്ന്ന് വീണ് കിടക്കുക. ആരാ തിരിച്ചു നോക്കണേ? വഴി പോണ ആൾക്കാരൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു, ഓ കിളവനായിട്ട് നിർത്തിയിട്ടില്ല പരിപാടി എന്നൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ആരും നോക്കിയില്ല. അങ്ങനെ അദ്ദേഹം അവിടെ കിടന്ന് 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 ഏതോ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണെന്നറിയില്ല, ബോധം തെളിഞ്ഞിട്ടില്ല, പക്ഷെ തിരിഞ്ഞു കിടക്കാനിടയായി. തിരിഞ്ഞു കിടന്ന് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അല്ലേ, അയ്യോ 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 ഇതാരാ കിടക്കണത് ഇവിടെ? ഉടനെ എടുത്തു. അതിനടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അവിടെ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ കൊണ്ടുവരേണ്ടതില്ലായിരുന്നു, ഇപ്പം എന്തായാലും കുഴപ്പമില്ല. ചികിത്സയെല്ലാം കിട്ടി. അദ്ദേഹം പിന്നെ ഒരു 6 വർഷം ജീവിച്ചു. അപ്പോൾ ഇവിടെ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ചാരായ ഷാപ്പിൻ്റെ നേരെ മുമ്പിലാണ് അദ്ദേഹം. ചാരായം പോയിട്ട് ഒരു പോഷകാഹാരവും കഴിക്കാത്ത ആളാണ്, യാതൊരുവിധ പോഷകാഹാരം കഴിക്കാത്ത മനുഷ്യനാണ്. ചാരായം മാത്രമല്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. പക്ഷേ ആലോചിച്ച് നോക്കൂ, ദേശം ഇങ്ങനെ പലപ്പോഴും സംഭവിക്കില്ല. ഇത് കഥയല്ല, ഉണ്ടായതാണ്. ഇതുപോലെ തന്നെയാണ് കാലം. കാലം എന്ന് പറഞ്ഞാൽ ഏകാദശി വ്രതം നോറ്റിട്ട് ദ്വാദശിയുടെ അന്ന് ദാനം ചെയ്യുക, ഉദാഹരണം. അല്ലെങ്കിൽ ചില പുണ്യതിഥികളിൽ ദാനം ചെയ്യുക, അല്ലെങ്കിൽ ശ്രാദ്ധത്തോടനുബന്ധിച്ച് ദാനം ചെയ്യുക. ഇതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെട്ടതാണ് കാലം. പക്ഷേ അവിടെയും ഈ വക ദോഷങ്ങൾ വരാം. ഈ ദിവസങ്ങൾ നോക്കിയിട്ട് തട്ടിപ്പ് വൃന്ദങ്ങളൊക്കെ പ്രവർത്തിക്കാം. പിന്നെ പാത്രത്വം നമുക്ക് ഒട്ടും നിർണ്ണയിക്കാൻ പറ്റില്ല. പുറമെ നമ്മൾ പാത്രം എന്ന് വിചാരിക്കുന്നതായിരിക്കില്ല പലപ്പോഴും സത്പാത്രം.
അപ്പം ഭഗവാൻ തന്നെയാണിത് പറഞ്ഞതെങ്കിലും ഇത് പൂർണ്ണമായി നമുക്ക് സ്വീകരിക്കാൻ വിഷമമുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നാവോ? ഭഗവാനാണിത് ഉപദേശിച്ചത്, ഭഗവത്ഗീതയാണൊക്കെ ശരിയാ. പക്ഷെ ഈ വരി ഉണ്ടല്ലോ, ഈ വരി പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ ഒരു വിഷമമുണ്ട്. ദേശേ കാലേച്ച പാത്രേച്ച. ഭഗവാന്റെ കുഴപ്പമല്ല, ഉപദേശത്തിൻ്റെ കുഴപ്പമല്ല, കാലം കൊണ്ട് നമ്മുടെ സമൂഹ ജീവിതത്തിൽ വന്ന കുഴപ്പമുണ്ട്. ഭഗവാൻ ഉപദേശിച്ച ആ ഭാവത്തിലും അർത്ഥത്തിലും അത് ശരിയാ, പക്ഷെ ലോകത്തിലേക്ക് അനുവാദം ചെയ്യുമ്പോൾ അത് ശരിയല്ല. ഇനി ഭഗവാൻ ഉപദേശിച്ചതിനെതിരായിട്ട് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞു എന്നാരും പറയരുതേ. ഇതിന് പ്രായോഗികതയാണ് പറഞ്ഞത്. ദേശകാല പാത്രങ്ങൾ നിരൂപണം ചെയ്യാൻ നമുക്ക് ഒട്ടും എളുപ്പമല്ല. പിന്നെ എന്തേ സാധിക്കൂ? ഭഗവാനെ എനിക്കൊന്നും അറിയില്ല, ദേശം ചിന്തിക്കാനും എനിക്കറിയില്ല, കാലം ചിന്തിക്കാനും അറിയില്ല, പാത്രം ചിന്തിക്കാനും അറിയില്ല. നീ തന്നു, നീ ചോദിക്കണു, അതേ പറ്റൂ. എന്താ അഭിപ്രായം? ആ എന്തൊക്കെയാ നിങ്ങളുടെ അഭിപ്രായം എന്നറിയില്ല. നീയാണ് തന്നത്, നീ തന്നെ ചോദിക്കണു. എനിക്ക് ദേശകാല പാത്രം ഒന്നും മനസ്സിലാക്കാനുള്ള കഴിവ് ഇല്ല. സത്യമല്ലേ? ചിന്തിക്കുക. അതുകൊണ്ട് തമാശയ്ക്ക് നമ്മൾ ഈ വരി മാറ്റി ചൊല്ലാറുണ്ട്. കേൾക്കണ ചിലർ വിചാരിക്കും സത്യാന്ന് വിചാരിക്കും. അങ്ങനെയാ ഭഗവാൻ പറഞ്ഞത്. ഈ ദേശേ കാലേച്ച പാത്രേച്ച തദ്ദാനം സാത്വികം സ്മൃതം എന്ന് പറയുന്നിടത്ത് ഈശ്വരാർപ്പണ ബുദ്ധിയൈവ തദ്ദാനം സാത്വികം സ്മൃതം. ദേശേ കാലേച്ച പാത്രേച്ച എന്നുള്ളത് ഈശ്വരാർപ്പണ ബുദ്ധിയൈവ. അപ്പം എങ്ങനെയാവും? ശ്ലോകം മാറ്റി ചൊല്ലരുതേ. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ഈശ്വരാർപ്പണ ബുദ്ധിയൈവ തദ്ദാനം സാത്വികം സ്മൃതം. ഈശ്വരാർപ്പണ ബുദ്ധിയിലാണ് ചെയ്തോളുക, അതേ കഴിയൂ. അല്ലാണ്ട് ആരെ അളക്കാനോ തൂക്കാനോ ഇയാൾ നല്ല ആളാണോ ചീത്ത ആളാണോ എന്ന് തരംതിരിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. കഴിയോ? ഞാൻ നിങ്ങളെ മുമ്പിൽ വലിയ കേമനായിട്ട് ഇങ്ങനെ അഭിനയിച്ചിട്ട് ഇരിക്കുക. ഞാൻ എന്താ കള്ളൻ തട്ടിപ്പുകാരെന്ന് നിങ്ങൾക്കറിയോ? എങ്ങനെയറിയാം? ചിലപ്പോൾ ചിലർ ബാഹ്യമായിട്ട് പല വികൃതഭാവത്തിലും ആയിരിക്കും. അവരെത്ര സജ്ജനമാണെന്ന് നമുക്കറിയോ? രണ്ടും അറിയില്ല, രണ്ടും അറിയില്ല. നമ്മൾ ഓർമ്മിക്കണത് ഈ സന്യാസത്തിന് മുമ്പുള്ളൊരു കഥയാണ്. സന്യാസത്തിനൊക്കെ മുമ്പുള്ളൊരു കഥയാണ്. ഇങ്ങനെ തണ്ടി നടക്കണ കാലം. അങ്ങനെ പോയി പോയി ഗോദാവരി തീരത്ത് പഞ്ചവടിയിൽ താമസിക്കുകയാണ്. അപ്പം അവിടെ ഈ പഞ്ചവടിയിൽ ധാരാളം പേര് പിതൃകർമ്മം ചെയ്യാൻ വേണ്ടി വരും. പിതൃകർമ്മം ചെയ്യാൻ വേണ്ടി ചിലർ, മിക്കവാറും പേര് ഈ സഞ്ചയനം ചെയ്തിട്ടുള്ള അസ്ഥി കൊണ്ടാ വരിക. അപ്പം അവിടെ കുറേ കർമ്മികളുണ്ട്. അന്ന് 10-20 കർമ്മികൾ അക്കാലത്തുണ്ട്. ഇപ്പം എത്ര ഉണ്ടെന്ന് അറിയില്ല, കൂടിയിട്ടുണ്ടാവും. അന്ന് 10-20 കർമ്മികളാണുള്ളത്. അപ്പോൾ ഇതിൽ ഒരാളുടെ അടുത്ത് എന്താ തിരക്കെന്നാ, അപ്പോരോ തിരക്കാണ്. മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഒരു 5 ആളുണ്ടാവുമ്പോൾ ഇയാളുടെ അടുത്തൊരു 50 ആളുണ്ടാവും. എത്ര ദക്ഷിണയാണ് കൊടുക്കാന്നറിയാം ഇയാൾക്ക് ആൾക്കാർ. മറ്റുള്ള കർമ്മികൾക്ക് അന്ന് ഒരു 5 റുപ്യൊക്കെയാണ് കൊടുക്കുക, ഇയാൾക്ക് 10 50 റുപ്യ കൊടുക്കും ആ കാലത്ത്. ആ കാലത്ത് 50 റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഖ്യ കേട്ടോ. അപ്പോൾ അതെന്താ അപ്പം അതിൻ്റെ ടെക്നിക്ക് ഒന്ന് മനസ്സിലാക്കാൻ ഒരു താല്പര്യം. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ തട്ടി നടക്കാണല്ലോ, പ്രശ്നമില്ലല്ലോ. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ പോയി ഇരുന്ന് നോക്കി സംഗതി എന്താണ്. അപ്പോഴാണ് മനസ്സിലായത്. ഈ പണ്ട്, ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ആ കാലത്ത് ഒരു ടിന്നിൻ്റെ ഒരു പാത്രം, ഡാൽഡ വനസ്പതി വട്ടത്തിൽ, ഓർമ്മയുണ്ടോ? ഒരു മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഡാൽഡ എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ആര് ഏത് പാത്രത്തിൽ എന്ത് അസ്ഥി കൊണ്ടുവന്നാലും ഇതിലങ്ങോട്ടിടും, ഈ ഡാൽഡയിൽ. എന്നിട്ട് ഇവരോട് പലതും ചമൽക്കാരപൂർവ്വം അങ്ങനെ വർത്തമാനം പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയുമ്പോൾ നിങ്ങളുടെ ഈ പിതൃജീവന് മോക്ഷം കിട്ടിയ അതിൻ്റെ ലക്ഷണം ഈ കർമ്മത്തെ തന്നെ അറിയും. കർമ്മം നടക്കുമ്പം തന്നെ അവർക്ക് മോക്ഷം ഉണ്ടെങ്കിൽ മനസ്സിലാവും നിങ്ങൾക്ക്. അത് ഭേദിച്ച് പുറത്തേക്ക് പോകും. അതിന് ഭാഗവത മാഹാത്മ്യത്തിൽ ചില വാക്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കും. ഈ മുളേൻ്റെ കാണ്ഡം മുറിയുന്ന ദൃഷ്ടാന്തമൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ മുക്തനാവും എന്നൊക്കെ. അങ്ങനെ ഈ വർത്തമാനം പറയുമ്പോൾ ഇവരിങ്ങനെ വായം പൊളിച്ച് ഇദ്ദേഹം പറഞ്ഞതാ ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ തൊട്ട് മെല്ലെ ഈ തപ്പൊന്ന് അമർത്തും അദ്ദേഹം. അത് അവർക്ക് മനസ്സിലാവില്ല. അത് കഴിഞ്ഞ് ഇയാളിങ്ങനെ കർമ്മം ചെയ്ത് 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 കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ പാത്രത്തിന് മറ്റേ പാത്രം ചെറിയൊരു ചൊട്ട് കൊടുക്കും, അതും ഇവരറിയില്ല. അപ്പോൾ ഇത് ഇട്ടേന്നും വേണ്ടാണ്ട് അപ്പോൾ ഇതിന് അടപ്പാണ്ട് തെറിക്കും. ഇതാണ് വിദ്യ. അപ്പോൾ എന്തായി? എൻ്റെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടി, ഇനി എനിക്കെന്ത് വേണം സാഫല്യത്തിന്? എന്താ കയ്യിലുള്ള വെച്ചാൽ മുഴുവൻ ദക്ഷിണയും കൊടുക്കുക. അപ്പോൾ ഇയാളടുത്ത് വമ്പിച്ച തിരക്ക. ഇങ്ങനെയുള്ള പല തട്ടിപ്പുകൾക്കും നമ്മൾ വിധേയരാണ്. അതുകൊണ്ട് പാത്രം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഭഗവാനെ അറിയോ? എന്താ അഭിപ്രായം? അറിയില്ല. ദേശം അറിയില്ല, കാലറിയില്ല, പാത്രം അറിയില്ല. എനിക്കൊന്നറിയാം, നീയാ തന്നത്, നിനക്ക് തന്നെയാ അപ്പോൾ തരണതും. കഴിഞ്ഞു. അത്ര ഒതുക്കിയാ നല്ലത്.
ഇത് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാട്ടോ, നമ്മുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ ഈ കാഴ്ചപ്പാടുകൊണ്ട് ഉപദ്രവം ഉണ്ടാവില്ലെങ്കിൽ ഉപദ്രവമൊക്കെ ഉണ്ടാവും, സാമൂഹികമായിട്ട് ഉപദ്രവം ഉണ്ടാവും. അപ്പം നമ്മൾ നോക്കണോ, അല്ലാണ്ട് തന്നെ എന്തൊക്കെ ഉപദ്രവം നാട്ടിലുണ്ട്, നമ്മളെ കൊണ്ട് കുറച്ച് ഉപദ്രവം കിടക്കട്ടെ എന്നേ, അല്ലാണ്ട് ഇപ്പം എന്ത് പറ്റും? വലിയ വിഷയമാണ്. ഏതായാലും സംവിധാദേയം. അപ്പൊ ആർക്കാണോ അയാൾ, ആരാണോ കൊടുക്കണത് അയാൾ, രണ്ടു പേരുടെയും കഴിവുകൾ, അർഹത, ഇതെല്ലാം അറിഞ്ഞ് സ്നേഹത്തോടുകൂടി, സമർപ്പണഭാവത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി ദാനം ചെയ്യേണ്ടതാകുന്നു. ഇതാണ് ദാനപ്രകരണം. വ്യക്തമാണോ? ശ്രദ്ധയാ ദേയം, അശ്രദ്ധയാ ദേയം, ശ്രിയാദേയം, ഹ്രിയാദേയം, ഭിയാദേയം, സംവിദാദേയം. വ്യക്തമാണല്ലോ ഇല്ലേ? ഒരുവിധമൊക്കെ ജീവിതത്തിൽ വേണ്ടതൊക്കെ ഉപദേശിച്ചില്ലേ? എന്നാലോചിച്ച് നോക്കൂ. അത് തന്നെ പറഞ്ഞു സന്താന പരമ്പര, സത്യനിഷ്ഠ. അപ്പോൾ വിവാഹമൊക്കെ വന്നു. സന്താന പരമ്പര എന്ന് പറയുമ്പോൾ വിവാഹം കഴിക്കണം, സന്തോഷമായി ജീവിക്കണം, സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം, സത്യത്തിനും ധർമ്മത്തിനും അനുസരിച്ച് ജീവിക്കണം, സ്വാധ്യായം ചെയ്യണം, അച്ഛനമ്മമാരെ അങ്ങനെ ആദരപൂർവം സേവിക്കണം, ദൈവകാര്യങ്ങൾ ചെയ്യണം, കഠിനാധ്വാനം ചെയ്ത് പണം സമ്പാദിക്കണം, സ്വത്ത് സമ്പാദിക്കണം, നിൻ്റെയും കുടുംബത്തിൻ്റെയും രക്ഷ ഉറപ്പ് വരുത്തണം, തെറ്റാൻ തോന്നണത് ചെയ്യരുത്, ശരിയാണെന്ന് തോന്നണത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അമ്മ, അച്ഛൻ, ആചാര്യൻ, അതിഥിയൊക്കെ ദൈവമാണ്. എന്താണോ നല്ലതെന്ന് നിനക്കറിയണത് അത് നീ ചെയ്താൽ മതി. പിന്നെ വിദ്വാൻമാരെ ബഹുമാനിക്കാൻ പഠിക്കണം. ജീവിതത്തിൽ ശ്രദ്ധയോടുകൂടി ദാനം ചെയ്യണം. ഒരുവിധമൊക്കെ പറഞ്ഞില്ലേ? നമുക്ക് എന്താ പറയാനുള്ളത്? ഒരു സാമാന്യ ജീവിതത്തിൽ സാമാന്യമായി പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നതൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ വിശേഷമായി രണ്ട് ഉപദേശങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.